Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനെ ആ വീട്ടിലെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് വലിയ ഡിസൈനർ ആയതിൻ്റെ അഹങ്കാരമാണ് അവൾക്ക്. എല്ലാവരും അവളെ തലേ കയറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് അജയനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അന്യ പെണ്ണിൻ്റെ കുഞ്ഞിനെ അവൾക്ക് ലാളിക്കേണ്ടി വന്നെന്നൊക്കെ പറയുമ്പോൾ ജാനകി, ഇത്തരം സംസാരം നിർത്തുന്നതാണെന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണത്. ഈ ജാനകിയോട് അജയൻ പറയുമ്പോൾ നിർത്തും തോറും പറയിപ്പിക്കാനായിട്ട് ഇവിടെയുള്ള ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം ജാനകി, ദേ എൻ്റെ മരുമകളെ വേദനിപ്പിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല അജയേട്ടാ, ഞാൻ സഹിക്കുകയില്ല, ബോളിങ് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക അനാമികയെ. അപ്പോൾ അജയനാണെങ്കിൽ തല പുകഞ്ഞ് അവിടെ നിന്ന് ആലോചനയാണ്. ഇതേ സമയം ദേവയാനി അടുക്കളയിൽ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനാമികയുടെ കയ്യും പിടിച്ചുകൊണ്ട് ജാനകി കയറി വരുന്നത്. ദേവയാനി ഇതൊന്നും അറിയുന്നില്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ കറി വെച്ചുകൊണ്ടിരിക്കുന്ന ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്ത് പരിപാടി ഏട്ടത്തി കാണിച്ചെന്ന് ചോദിച്ചു. എനിക്കൊരു ചായ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അനാമിക മോൾക്കും കൂടി ഉണ്ടാക്കി കൊടുക്കാതിരുന്നെന്ന് ചോദിച്ചു. അതായിരുന്നല്ലോ ഇവിടുത്തെ പതിവ്. അപ്പോൾ ജലജയുണ്ട് കൂട്ടത്തിൽ. പതിവ് ഒന്ന് തെറ്റിക്കാനേ എനിക്കിപ്പോൾ തോന്നിയെന്ന് ദേവയാനി അന്നേരം ജലജയോടും ജാനകിയോടുമായിട്ട് പറയാം. രണ്ടെണ്ണം അന്തം വിട്ട് നോക്കുക കേട്ടോ. അവൾക്കെന്താ കയ്യും കാലുമില്ലേ, പിന്നെ അവൾക്കെന്താ ചായ ഇട്ട് കുടിച്ചാലും ചോദിക്കുമ്പം ഇവിടെ വന്നതിന് ശേഷം മോള് ചായ ഇട്ടിട്ടില്ലല്ലോ എന്ന് ജാനകി. ഓ, അതുകൊണ്ട് അവളെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാന്നാണ് നിന്റെ വിചാരവും ചോദിക്കുമ്പോൾ ഏട്ടത്തിക്ക് ചായ ഇടാൻ വയ്യെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, ഞാനിട്ട് കൊടുക്കില്ലേ എൻ്റെ മരുമകൾക്ക് എന്ന് ചോദിച്ചപ്പം എങ്കിൽ പിന്നെ അത് ചെയ്യാതെ എന്നോട് തർക്കിക്കേണ്ട ആവശ്യമൊന്നും നിനക്കില്ല എന്ന് പറഞ്ഞു ദേവയാനി. പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിക്കുമ്പോഴല്ലേ ഏട്ടത്തി വീടിനകത്ത് സംസാരവും കാര്യങ്ങളും ഉണ്ടാകുന്നത്. എന്നാലേ ഇനി സംസാരത്തിൻ്റെ ഒരാവശ്യമില്ല. ഞാൻ നിന്റെ മരുമകൾക്ക് എൻ്റെ കൈകൊണ്ട് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നില്ല എന്ന് ദേവയാനി അങ്ങ് കട്ടായം പറഞ്ഞു. അപ്പം എന്താ ഏട്ടത്തി പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വരാനായിട്ടെന്ന് ദേ ജലജ. എങ്ങനെ മാറാതിരിക്കും, ഏട്ടത്തിക്ക് വയ്യാതെ വന്നപ്പോൾ കരള് ദാനമായി കൊടുത്ത മരുമോളല്ലേ ഏട്ടത്തിയുടെ യഥാർത്ഥ മരുമോള്. അപ്പൊ പിന്നെ അവള് പറയുന്നതല്ലേ ഏട്ടത്തിക്ക് കേൾക്കാൻ പറ്റത്തുള്ളെന്നൊക്കെ പറഞ്ഞ് ജാനകി പറയുമ്പം എൻ്റെ മരുമകളെ ഇതിനകത്തേക്ക് വലിച്ചഴക്കണ്ട, അവളെപ്പോലെ നന്മയുള്ളൊരു പെൺകുട്ടി ഈ ജനറേഷനിൽ ഉണ്ടാവില്ല എന്ന് തന്നെ പറഞ്ഞു ദേവയാനി. എന്നാൽ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ മരുമോളെ പോലെ നന്മയുള്ള ഒരു പെൺകുട്ടിയും ഈ ജനറേഷനിൽ ഉണ്ടാവില്ല എന്ന്. പിന്നെ എന്ന് പറഞ്ഞ് ജലജ നിൽക്കുക. അവർ തമ്മിലുള്ള ദാമ്പത്യം നന്നായി പോകുന്നില്ലെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ മോൻ തന്നെയാണെന്നും പറഞ്ഞ് ജാനകി പറയുക. അത് ശരിയാ, ഒരു പോലീസുകാരുടെ പിന്നാലെ അനി പോയിട്ടും ആ പെങ്കൊച്ചിവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ, അതാണ് അപാരമെന്ന് ജലജ പറഞ്ഞു. എൻ്റെ മരുമോളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും എല്ലാവരും നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ടും അവളിവിടെ നിൽക്കുന്നതേ ആർക്കും സഹിക്കുന്നില്ലെന്നും ഇപ്പൊ ഏട്ടത്തിക്കും അത് സഹിക്കുന്നില്ലെന്ന് എനിക്കറിയാമെന്ന് ജാനകി പറഞ്ഞപ്പോൾ ജാനകി നീ പറയുന്നതിനൊക്കെ വലിയ വില നിനക്ക് കൊടുക്കേണ്ടി വരുമെന്ന് ദേവയാനി താക്കീത് കൊടുത്തു. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഏട്ടത്തിയുടെ ഈ മരുമോൾ സ്നേഹമുണ്ടല്ലോ, അത് ഏട്ടത്തേക്ക് ദോഷം ചെയ്യുമെന്ന്. ഈ കുടുംബത്തിനെയും നമ്മുടെ ബിസിനസ്സിനെയും നല്ല രീതിയിൽ നയിക്കുന്നുണ്ട് നയനമോള്. അത് ആദർശിന് നല്ലതുപോലെ അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ മോളെ ഇത്രയധികം സ്നേഹിക്കുന്നത്.
അതവള് തന്ത്രശാലി ആയതുകൊണ്ടല്ലേ ഏട്ടത്തി എന്ന് ജലജ ചോദിച്ചപ്പോൾ തന്ത്രശാലികളെ നീയും നിന്റെ മോനും ഒക്കെയാ ജലജ എന്ന് ജലജയോട് ദേവയാനി അങ്ങ് പറഞ്ഞു. ആ അതെ അതെ, ബാക്കി എല്ലാവരും തന്ത്രശാലികളും, ഏട്ടത്തിയും ഏട്ടത്തിയുടെ മരുമോളും മോനും അവരൊക്കെ നല്ലവര്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടേ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ ഏട്ടത്തിയെന്നും പറഞ്ഞ് ജാനകി കിടന്ന് തുള്ളുക. എൻ്റെ മരുമകൾക്കൊരു ചായയോ കാപ്പിയോ ഇട്ട് കൊടുക്കാൻ എനിക്ക് വലിയ പാടൊന്നും ഇല്ല എന്നും പിന്നെ മനഃപൂർവ്വം അനാമിക മോളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തതെന്നും പറഞ്ഞ് അവിടെയും ഡയലോഗ്. എന്നിട്ട് പാലും എടുത്ത് ജാ ജാനകി ചായ ഇടുന്നു, പാലുണ്ടാക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ദേവയാനിയാണെങ്കിൽ കലിപ്പിച്ച് അവിടെ നിന്ന് ഇങ്ങനെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ജലജ ഒരു വീട്ടിൽ രണ്ടടുപ്പ് കത്തിക്കാൻ സമയമായി, ഭഗവാനെ എല്ലാം നിന്റെ കൃപയെന്നും പറഞ്ഞ് അവിടെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വേണുവും അതുപോലെ അനാമികയൊക്കെ സംസാരിക്കുക. മോള് വിട്ടുകൊടുക്കരുത്, മോള് ജാനകിയെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാമെന്ന് അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മോളെ, കുടുംബ കലഹം ഉണ്ടാക്കിയാലേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. പിന്നെ മോൾക്കറിയാത്തത് കൊണ്ടാ, മോളുടെ അമ്മായിമ്മ മോൾക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല മോൾക്ക് അവിടെ തുടരാൻ കഴിയുന്നത്. അതിൻ്റെ കാരണം അനിയുടെ മുത്തശ്ശനാണ് എന്നുള്ളത് നീ മറക്കരുതെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ മോളിതൊക്കെ കേട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കെട്ടിക്കൊണ്ട് വരുന്ന പെൺകുട്ടികൾ ബന്ധം വേർപെടുത്തി പറഞ്ഞയക്കുന്ന ഒരു പാരമ്പര്യം ആ കുടുംബത്തിനില്ല. അതാണിപ്പം നമ്മൾ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മാത്രമല്ല, ആ നയനയ്ക്കും നവ്യയ്ക്കും സഹായമായതും അതൊക്കെ തന്നെയാണെന്ന കാര്യം ഇയാൾ പറയുക കേട്ടോ. അവരുടെ കല്യാണം കഴിഞ്ഞ് വന്ന നാളുകളിലും പ്രശ്നത്തോട് പ്രശ്നമായിരുന്നല്ലോ. എന്നിട്ടും അനിയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കരുതിയിട്ടാണ് ബന്ധം വേർപെട്ട് പോകാതിരുന്നത്. അനിയുടെ വല്യമ്മ എന്തുകൊണ്ട് എന്നെ ഇപ്പം ഇങ്ങനെ വെറുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അനാമിക പറയുമ്പോൾ ദേവയാനിക്ക് കരൾ കൊടുത്ത് ഒരുത്തി അവിടെയുണ്ട്. അവളായിരിക്കും ദേവയാനിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചത്. അതുമാത്രമല്ല, വെറുതെ അച്ഛൻ ആ പ്രോപ്പർട്ടി കൊണ്ടുപോയി കാണിച്ചു. അതുപോലെ തന്നെ അവരതെന്ന് ആ നെക്ലേസ് കൊണ്ട് പലിശക്കാരനും കൊടുത്തു. അതൊക്കെയാണ് പ്രശ്നമായത്. മോളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ മോളെ അത് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പം നമ്മൾ കള്ളത്തരം ചെയ്യുകയാണെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം വെച്ചാൽ അതാരും കണ്ടുപിടിക്കാൻ പാടില്ലെന്ന് പറയുമ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാതിരിക്കും? എൻ്റെ പൊന്നു മോളെ, നീയും അനിയും തമ്മിൽ സ്നേഹമായിരുന്നെങ്കിലേ ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ഈ വേണു മോളോട് ചോദിക്കുക. അവൻ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ തെറ്റ് കണ്ടുപിടിച്ചാലും അവരാരും പ്രതികരിക്കത്തൊന്നും ഇല്ലായിരുന്നു. അതുമാത്രമാണോ, അവൻ മൂന്ന് ബ്രാഞ്ച് നോക്കുമ്പോൾ അവിടേക്ക് നിനക്ക് ഇടയ്ക്ക് പൊയ്ക്കൂടായിരുന്നോ ചോദിച്ചു. അതിപ്പോഴും എനിക്ക് പോവാം, പിന്നെ ആ സമയത്തും കൂടി അവനെ കാണേണ്ടി വരുമല്ലോ എന്നോർത്താ ഞാൻ അങ്ങോട്ട് പോകാതിരിക്കുന്നത് അനാമിക പറയുക. അഭിയേട്ടൻ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തെന്നും പറഞ്ഞ് അവിടെ ഏത് നേരവും വഴക്കവും വക്കാണോ ഒക്കെയാ അനിയനും ചേട്ടനും കൂടി.
ഞാൻ പോയാലും എനിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. സ്വർണം കണ്ടാൽ മനസ്സിലാകാത്ത പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ അച്ഛാ എന്ന് അനാമിക പറഞ്ഞപ്പം അത് നീ പറഞ്ഞത് ശരിയാ, നീ അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ മൂർത്തി സാറ് നിന്റെ കൂടെ നിൽക്കത്തൊന്നും ഇല്ല എന്നും പറഞ്ഞു. അങ്ങേർക്ക് കള്ളത്തരം കാണിക്കുന്നവരെ ഇഷ്ടമേ അല്ല, പ്രത്യേകിച്ച് ബിസിനസ്സിൽ മായം കലർത്തുന്നവരെ. ദേ എന്തായാലും മോളെ ദേവയാനി പരിഗണിക്കാത്ത സ്ഥിതിക്ക് ഇനി വീടിനകത്ത് രണ്ടടുപ്പുണ്ടായാലും പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ. അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വേണം മോളെ, എന്നാലേ മൂർത്തിക്ക് സ്വത്തുക്കൾ ഭാഗം വെക്കണം എന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടാകത്തുള്ളൂ എന്നും പറഞ്ഞ് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഭാഗം വെക്കുമ്പോൾ അങ്ങേര് മക്കൾക്ക് മാത്രമല്ല മരുമക്കൾക്കും എന്തെങ്കിലുമൊക്കെ തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ കുറച്ച് ഭൂമി തരുന്നെങ്കിലും അത് മോളുടെയും അനിയുടെയും ഒക്കെ പേരിലായിരിക്കും. അങ്ങനെ മോളുടെ പേരും കൂടി വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അവന് മാത്രമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അത് നമ്മൾ മുന്നിൽ കാണുകയാണ് വേണ്ടത്. മനസ്സിലായോ അച്ഛൻ പറഞ്ഞത്? ശരി അച്ഛാ, ഞാനും രണ്ടും കൽപ്പിച്ച് തന്നെയാ. ആ പിന്നെ എനിക്കൊപ്പം നിൽക്കുന്നത് അനിയുടെ അമ്മ മാത്രമല്ല, അബിയും അവൻ്റെ അമ്മയും ഒക്കെ ഉണ്ടെന്ന കാര്യം എന്താ മകള് പറഞ്ഞു കൊടുത്തു. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊരു കോമ്പറ്റീഷൻ വന്നതുകൊണ്ട് നവ്യയും ഏതാണ്ടൊക്കെ എനിക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. എങ്കിലും അവൾക്ക് പൂർണ്ണമായിട്ടും എന്നോട് ഇഷ്ടവും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അവളുടെ കാര്യമൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല, നീ നിന്റെ അമ്മായി അമ്മയെ അള്ളിപ്പിടിച്ചോ. ഏ ജാനകിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും മോളെ, ഉറപ്പാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അച്ഛനും മോളും പ്ലാനും ചെയ്ത് മോൾ വീട്ടിലോട്ട് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനെ അവിടെ ഇരുന്നെന്തോ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക നയനക്കരികിലേക്ക് വരുക. ഓ ഓണത്തിനുള്ള ഡിസൈനൊക്കെ വരച്ച ഇവിടെയുള്ളവരെ കയ്യിലെടുക്കുക അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അതെ, എന്താ നിനക്കതുകൊണ്ട് വല്ല നഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു നയന. അപ്പോൾ എനിക്കൊരു നഷ്ടവും ഇല്ല, എന്തായാലും നീയൊക്കെ കൊള്ളാം. അമ്മായിയമ്മയ്ക്ക് സ്വന്തം കരൾ മുറിച്ച് കൊടുത്തിട്ട് സ്നേഹം പിടിച്ചു പറ്റുന്നത്, അപ്പം നിനക്കും അതിനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നല്ലോ. എൻ്റെ അമ്മായിയമ്മയുടെ കരൾ പോകാൻ കാരണം നീയാണ്. പിന്നെ നീ ആയിരുന്നല്ലോ ശരിക്കും സഹായിക്കേണ്ടിയിരുന്നത്, പിന്നെന്താ നീ അത് ചെയ്യാതിരുന്നത്? അപ്പം നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്റെ ആ ഭർത്താവ് ചെയ്ത പോലത്തെ തെറ്റൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പം എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് നയന ചാടിയങ്ങ് എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വരിക. ഇത് കേട്ടോണ്ട് അങ്ങനെ നീ നിന്റെ മനസ്സിനെ വിശ്വസിപ്പിച്ചുകൊണ്ട് നടന്നു, അതാ ഇനി നല്ലതെന്ന് നയന പറയുമ്പം എന്താ ഇവിടെ എന്ന് ചോദിച്ചു ദേവയാനി. നീ എന്തിനാ നയനമോളുടെ മേലെ തട്ടിക്കയറുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ തട്ടിക്കയറിയതൊന്നുമല്ല, ചില കാര്യങ്ങൾ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് അനാമിക. നയനമോളുടെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. സംസ്കാരമില്ലാത്ത കുടുംബത്തിലെ സന്തതിയാ നീ എന്നൊക്കെ പറയുമ്പം അപ്പൊ ഇവളോ എന്ന് ആ ഈ അനാമിക ചോദിക്കാം. ഇവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സംസ്കാരമാണല്ലോ. ഇവളും ഇവളുടെ ചേച്ചിയും എങ്ങനെ വീടിനകത്തോട്ട് കയറിയതെന്ന് ചോദിക്കും. എങ്ങനെ കയറിയാലും ശരി, നയനമോളുടെ അച്ഛനും അമ്മയും നിന്റെ അച്ഛൻ്റെ അമ്മയുടെ എത്രയും തരം താഴ്ന്ന ആൾക്കാരല്ല എന്ന് ദേവയാനി. എൻ്റെ അച്ഛനമ്മയും താഴ്ത്തി കെട്ടുന്നവരാ നാണമില്ലാത്തവരെന്നും പറഞ്ഞ് അനാമിക. അപ്പോഴത്തേക്കും ജലജയും ജാനകിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. നിനക്ക് ഈ വീടിൻ്റെ ഏഴ് അയലത്ത് വരാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ദേവയാനി ചോദിക്കും. പിന്നെ ഇവളുമാർക്കുണ്ടോ എന്ന് ചോദിച്ചു ദേവയാനിയോട് അനാമിക. അപ്പൊ മോള് ചോദിച്ചത് കേട്ടില്ലേ, ഇവൾക്കും ഇവളുടെ ചേച്ചിക്കും ഈ വീട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ജാനകി വന്നത് ഏറ്റുപിടിക്കുക. അപ്പൊ ജാനകി, എൻ്റെ മരുമോളെയും അവളുടെ വീട്ടുകാരെയും അതുപോലെ നിന്റെ മരുമോളെയും അവളുടെ വീട്ടുകാരെയും തമ്മിലെ തുലനം നീ ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളതെന്ന് ജാനകി ദേവയാനിയോട്. ഇവൾ ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചപ്പോഴേക്കും ഇവള് ഇവിടുത്തെ പ്രിയപ്പെട്ടവളായി. പക്ഷേ ഇവളും ഇവളുടെ ചേച്ചിയും കയറി വന്ന നാളുകളിൽ ഏട്ടത്തി എങ്ങനെയാ ഇവളുമാരെ കണ്ടിരുന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞപ്പം അതുമാത്രമാണ് എനിക്ക് പറ്റിയൊരു തെറ്റെന്ന് ദേവയാനി പറഞ്ഞു. ആ തെറ്റ് തിരുത്തിയത് എപ്പോഴാ ഏട്ടത്തി? ഇവള് കരള് ദാനമായി തന്നു എന്ന് അറിഞ്ഞപ്പോഴല്ലേ എന്ന് ചോദിക്കുമ്പം എൻ്റെ നയനമോളോടെ ഞാൻ ഒരുപാട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലിപ്പം ഞാൻ ഏറ്റവും കൂടുതൽ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ പശ്ചാത്തപിച്ചു, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അത് എൻ്റെ മരുമകളെയും അവളുടെ വീട്ടുകാരെയും ഇടിച്ചു താഴ്ത്തിക്കൊണ്ടാവരുതെന്ന് മാത്രം. പഠിച്ച കള്ളിയാ ഇവള്, ആൾക്കാരുടെ പൾസ് അറിഞ്ഞു നിൽക്കും. കരള് കൊടുത്തല്ലോ നീ, ഇനി ഹൃദയം ഉണ്ടല്ലോ അതുകൂടി കൊടുക്ക്, അപ്പൊ പിന്നെ നിന്നെ വലിയ ചങ്കായിട്ട് കൊണ്ട് നടന്നോളൂ എന്ന് അനാമിക നയനയോട് പറയുമ്പം സ്നേഹിക്കുന്നവർക്ക് ചങ്കു പറിച്ചു കൊടുക്കാനും മടിയില്ലാത്തവൾ തന്നെ എൻ്റെ ഈ മരുമകളെന്നും പിന്നെ അല്ലാതെ നിന്നെ പോലെ മറ്റുള്ളവരുടെ ചങ്ക് തകർക്കുന്ന ഒരു പ്രവൃത്തിയും നയനമോളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നും ദേവയാനി അനാമികയോട് പറഞ്ഞു. ഇവളങ്ങനെ ചങ്കു പറിച്ചു തന്നെങ്കിൽ അത് അനന്തപുരി തറവാട്ടിലെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണെന്ന് ജാനകി പറഞ്ഞപ്പോൾ സ്വത്തിനും പണത്തിനും വേണ്ടി ഇവിടേക്ക് കയറി വന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അപ്പൊ അതെന്തിനാ മറച്ചു പിടിച്ചു പറയുന്നേ? ഞാൻ അങ്ങനെ ഒരുത്തിയാണെങ്കിൽ അങ്ങ് തുറന്നു പറയാൻ പറഞ്ഞു അനാമിക ദേവയാനിയോട്. നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതൊരിക്കലും ഞാനായിട്ട് തിരുത്താൻ നിൽക്കുന്നില്ല എന്ന് ദേവയാനി അനാമികയോട് പറഞ്ഞു. നിന്റെ അച്ഛൻ്റെ ചരിത്രം ഈ നിൽക്കുന്ന നിന്റെ അമ്മായിയമ്മ ഇതുവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും അതിനാണെങ്കിൽ ഇവള് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും എന്ന് ദേവയാനി താക്കീത് കൊടുക്കുമ്പം എനിക്കെൻ്റെ മരുമകളെയും അവളുടെ വീട്ടുകാരെയും മനസ്സിലാക്കാൻ അവരുടെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏട്ടത്തിയുടെ മരുമകൾ കല്യാണത്തിന് മുൻപും അതിനുശേഷവും തെറ്റൊക്കെ ചെയ്യുന്നുണ്ടാകുമെന്നും പിന്നെ അതുകൊണ്ടാണ് ഇവളുടെ ഭർത്താവ് തെറ്റിൽ മുങ്ങിത്താണിട്ടും ഇവൾക്കതൊന്നും ഒരു പ്രശ്നമല്ലാത്തതെന്നൊക്കെ ജാനകി പറയുമ്പോൾ അത് ശരിയാ, തെറ്റ് ചെയ്യുന്നവർക്ക് മറ്റുള്ളവരുടെ തെറ്റ് ക്ഷമിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ വെച്ച് വെച്ചപ്പോഴത്തേക്കും വരട്ടുന്ന മുത്തശ്ശൻ വന്നു. എന്താ ഇവിടെ ഒരു സംസാരം, കൂട്ടടിയായി ദേ അവിടെ അനന്തപുരിയിൽ പെണ്ണുങ്ങൾ തമ്മിൽ. അപ്പോഴേക്കും അവളുമാരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. മുൻപൊക്കെ പ്രായം ചെന്ന രണ്ട് ആത്മാക്കൾ ഈ വീട്ടിലുണ്ടെന്നുള്ള ഒരു ചിന്തയെങ്കിലും ഈ വീട്ടിലുള്ളവർക്കുണ്ടായിരുന്നു. ഇപ്പൊ അതും ഇല്ലാണ്ടായോ എന്നൊക്കെ ചോദിച്ചു മുത്തശ്ശൻ ദേഷ്യപ്പെടുക വന്നേ. അപ്പൊ ഇങ്ങനെ നോക്കി നിൽക്കും അനാമിക. ഒരു കാരണവുമില്ലാതെ എൻ്റെ മരുമോളെ ഇവളും ഏട്ടത്തെയും കൂടി വെറുതെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക അച്ഛാന്ന് ജാനകി പറയുമ്പം ദേവയാനിയുടെ കാര്യം വിട്, പക്ഷെ നയനമോൾ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടാകണമെന്ന് തന്നെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓഹ് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുക, ദേഷ്യം വന്നു. മുത്തശ്ശൻ അവിടെ നിന്നിട്ട് അത്രയും പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പം മുത്തശ്ശൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ എണ്ണം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അനാമികയ്ക്ക് മനസ്സിലായി പണി പാളീന്ന്.
അത് കഴിഞ്ഞ് അഭി കയറി വരുമ്പോഴത്തേക്കും ജലജ ഓടിച്ചല്ലോ, ഇവിടെ ഭയങ്കര വഴക്കായിരുന്നടാ എന്നും പറഞ്ഞു. ജാനകിയും അനാമികയൊക്കെ ഒരു ഭാഗത്ത്, ദേവയാനിയും നയനിയും മറ്റൊരു ഭാഗത്ത്. അമ്മ അതിനകത്ത് എന്തെങ്കിലും അലമുണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അനാമികയുടെ ഭാഗത്തല്ലേടാ നിൽക്കേണ്ടതെന്ന് ജലജ ചോദിക്കുമ്പോൾ ദേ അമ്മ ഒരു ന്യൂട്രലായിട്ട് നിന്നാൽ മതി, അത് ഏതൊരു സാഹചര്യത്തിലും നമുക്ക് നല്ലത്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ഏ നമ്മൾ നയനയുടെ ഭാഗത്ത് നിൽക്കാൻ പാടില്ലല്ലോടാ. അമ്മേ തൽക്കാലം അമ്മ ആരുടെയും ഭാഗത്ത് നിൽക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അമ്മായി ആദർശിനെയൊക്കെ ചൊടിപ്പിച്ചാൽ നമുക്കത് വളരെ ദോഷം ചെയ്യുമെന്ന് പറയുമ്പം എന്ത് ദോഷം? എടാ നിന്നെ ഓരോ ദിവസവും ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെയുള്ളവരോട് നമുക്കെന്തിനാടാ ഒരു സ്നേഹവും സിമ്പതിയൊക്കെ? അമ്മ ഞാനിപ്പോൾ പറയുന്നത് അമ്മ അങ്ങ് കേട്ടാ മതി. നീ എന്തിനെയോ ഭയക്കുന്നുണ്ടല്ലോടാ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അതെ ഞാൻ ഭയക്കുന്നുണ്ട്, നമ്മൾ കൂടുതൽ കുളം കലക്കിയാൽ ചിലപ്പോൾ നമുക്ക് ഈ മീന് വീടിൻ്റെ പടി കടന്ന് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ അഭി. എടാ എന്താടാ സംഭവിച്ചത്? ദേവയാനിക്കിപ്പോൾ നയനയോടൊക്കെ ഇതുവരെ ഇല്ലാത്ത സ്നേഹമാണല്ലോടാ എന്ന് ചോദിക്കുമ്പം അത് തന്നെ ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും ശരി അമ്മായി അവരെ ഒന്നും വെറുക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ എതിരാളികളെ ചൂട് പിടിപ്പിക്കുക എന്നുള്ളത്. അതായത് അനാമികയും നവ്യയൊക്കെ നമ്മളെപ്പോഴും അവരുടെ ശത്രുക്കളാക്കി ഇങ്ങനെ നിർത്തിക്കൊള്ളുക, അതുമാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. പക്ഷേ അവർ തമ്മിൽ അടിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കാനും പാടില്ല. മനസ്സിലായോ അമ്മയ്ക്ക്? ദേ നവ്യയെ മുന്നിൽ നിർത്തി കളിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ വളരെ നല്ലതെന്നും പറഞ്ഞ് അഭി തൻ്റെ മാസ്റ്റർ പ്ലാനൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് പോയി. ഇവനെന്ത് ഇങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അവിടെ. ജലജാ സമയത്ത് അഭി നേരെ റൂമിലേക്ക് കയറി ചെന്നു. അനാമികയും അമ്മായിയൊക്കെ കൂടെ ഒരു ഗ്രൂപ്പായി, ജലജയും അതുപോലെ തന്നെ ജാനകിയും ഇവരൊക്കെ കൂടെ ഒരു ഗ്രൂപ്പായി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ഗ്രൂപ്പിൻ്റെ കാര്യമൊക്കെ പറയും. ഇവിടെ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെ ചോദിച്ച് നവ്യയെ ചൂട് പിടിപ്പിക്കുക. ആരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിൻ്റെ അനിയത്തിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്നും പറഞ്ഞായി ഭയങ്കര ഡയലോഗ്. പിന്നെ ഞാനിനി ഏതായാലും ആരെയും വിമർശിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് നഷ്ടം മാത്രമേ വരുന്നുള്ളൂ എന്നും പറഞ്ഞ് അഭി നല്ലവനാവുക. നവ്യയുടെ മുന്നിലെ വലിയ വഴക്കുകൾ ഉണ്ടാകുമ്പം മീഡിയയിലേക്ക് മീഡിയേറ്ററായിട്ട് വരുന്നത് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും, അവരെപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഡയലോഗ്. അപ്പം നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. നമ്മൾ പേടിക്കാതെ, നമ്മൾ പ്രാരാബ്ധക്കാരാണ്, നമുക്ക് നമ്മുടേതായിട്ട് ഒന്നുമില്ല, അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ മിണ്ടാതെ നിന്നേ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പലതും സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പം ദേ എന്ന് വെച്ചാൽ നീ പറയേണ്ട കാര്യങ്ങൾ ആരുടെയും മുഖത്ത് നോക്കി പറയണ്ടെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നീ പറയാനുള്ളതൊക്കെ പറഞ്ഞു, അതിലൊരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല, പക്ഷേ നമ്മൾ വളരെ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ നവ്യയെ പറഞ്ഞിതാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടെ അനാമികയുടെ വണ്ടിയുടെ കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു. അനാമിക അത്ര നല്ല പുള്ളിയൊന്നും അല്ലെന്നും അതിനുശേഷം പിന്നെ വീട്ടിൽ, അതായത് നവ്യയ്ക്ക് അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൂടെ വീട് മേടിച്ചു കൊടുത്തു. ആദ്യം റെൻറ്റിനെടുത്തു, പിന്നെ അതിപ്പോൾ നിൻ്റെ അച്ഛൻ്റെ പേരിൽ എഴുതി കൊടുത്തു തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമോ അഭി ഇങ്ങനെ. അങ്ങനെയുള്ളപ്പോൾ ആരെങ്കിലും അതിന് പണം മുടക്കിയവരെ വെറുക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഡയലോഗുകൾ ഓരോന്നിറക്കുന്നു. ആദർശേട്ടൻ വാങ്ങിക്കൊടുത്ത വീട്ടിൽ നിന്ന് മാറണം എന്നൊക്കെ അച്ഛൻ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് നവ്യ പറയുമ്പം അതൊക്കെ വെറും പറച്ചിലല്ലേ, കാര്യത്തോടെ എടുക്കുമ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല നവ്യ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അഭി നവ്യേനെ ചൂട് പിടിപ്പിച്ച് ചൂട് പിടിപ്പിച്ച് ഒരു പരുവത്തിലെത്തിച്ച് നിർത്തിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.